ഞാനിന്ന് കായംകുളം ഹരിപ്പാട് മേഖലയിൽ ഏകദേശം 10ഓളം BLO സൂപ്പർവൈസർമാരുടെ ഫീൽഡ് ലെവലിൽ ഇൻസ്പെക്ഷൻ പോയിരുന്നു. ഇവിടെയൊക്കെ മനസ്സിലാക്കിയത് ഇപ്പോഴും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളും ആശയങ്ങളൊന്നും താഴോട്ടെത്തിയിട്ടില്ല. പലരും ചടങ്ങിന് വേണ്ടി 5ഉം 6ഉം വീടുകളിലേക്ക് കയറിയിട്ട് തിരിച്ചു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴും അവർക്കൊന്നും യാതൊരു സീരിയസും ഇല്ല. ഇന്നും ഇന്നലെയായിട്ട് ജോയിൻ ചെയ്ത പലർക്കും അവർ നെറ്റ് എനേബിൾ ചെയ്ത് കൊടുത്തിട്ടില്ല. ഫോംസ് പലതും ഈ പഴയ ആൾക്കാർ ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. AEROമാര് EROമാര് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഫോമുകൾ റീപ്ലേസ് ചെയ്ത ആൾക്കാർ കൃത്യമായിട്ട് ഫോമുകൾ തിരിച്ചു കൊടുക്കണമെന്ന് ഉറപ്പുവരുത്തണം. ഒന്ന്, ഇവരുടെയൊക്കെ ഇത് ഈ നെറ്റ് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഈ AEROമാരും EROമാരും ഇത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. നാളെ നിർബന്ധമായിട്ട് എനിക്കൊരു ആവറേജ് 180 തൊട്ട് 200 ബൂത്തുകളാണുള്ളത്. നാളെ നിർബന്ധമായിട്ടൊരു 30 ബൂത്തുകളിൽ ഉള്ള നിങ്ങളെ ഓരോരുത്തരും നിർബന്ധമായിട്ട് വിസിറ്റ് ചെയ്യണം. അതിനകത്ത് യാതൊരു ദാക്ഷിണ്യം വേണ്ട. പലരും ഇത് വളരെ ഉപേക്ഷ എടുത്തേക്കുന്നത്. നാളെ മിക്കവാറും ഞാൻ വിളിച്ചപ്പോൾ ഞാനത് ഡെപ്യൂട്ടി അത് സന്ദീപിനോട് റെക്കമെൻഡ് ചെയ്യും, സഞ്ജയിനോട് നടപടിയാക്കണമെന്ന്. അല്ലെങ്കിൽ ഈ വിഷയം തീരുമില്ല. ഞാൻ നാളെ ഫീൽഡിലുണ്ട്. നാളെ നിർബന്ധമായിട്ട് എനിക്ക് അപ്ഡേറ്റ് കിട്ടിയിരിക്കണം. AEROമാരെ EROമാരെ പല സൂപ്പർവൈസർമാരെ വെച്ചിട്ട് മീറ്റിംഗ് എടുക്കണം. ഒരു സൂപ്പർവൈസർക്ക് യാതൊരു താല്പര്യം ഇല്ലാത്തതും ആർക്കോ വേണ്ടി വന്നൊരു ചടങ്ങിന് വേണ്ടി നിൽക്കുന്നവരെയാണ്. ഇതുവരെ ഫോം സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല. അത് ആലോചിച്ച് നോക്കേ. ഇത്രയും ദിവസമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഫോം സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ചെല്ലുമ്പോൾ സാറേ ഇന്ന് ഇതൂടെ കൊടുത്തിട്ട് ഞങ്ങളങ്ങ് പോകും, അതിന് ഭാഗം നാളെ ഫോം സോർട്ട് ഔട്ട് ചെയ്തിട്ടാന്ന് പറയുന്നത്. എന്താണിത്? തീരെ മോശമായി പോയത്. ആലപ്പുഴ ജില്ല വളരെ ഏറ്റവും മോശമായി പോയത് ഈ രീതിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിർബന്ധമായിട്ട് AEROമാരും സബ് കളക്ടർ ഉൾപ്പെടെ, സബ് കളക്ടർ, RDO, അതോടൊപ്പം തന്നെ ഈ പിന്നെ നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർമാർ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം.